ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നില്ലേ റേഷൻ അരി കൊണ്ട് നല്ലൊരു തേങ്ങച്ചോറാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ബീഫ് കറീൻ്റെ ഒപ്പം കൂട്ടാൻ പറ്റിയ നല്ലൊരു തേങ്ങച്ചോറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇത്ര സാധനങ്ങൾ നമ്മൾ ആദ്യം റെഡിയാക്കി എടുക്കണം. ഞാനിവിടെ റേഷൻ അരി ഇതാ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങ, പിന്നെ ഒരു കപ്പ് വെള്ളം, പിന്നെ ഒരു ചെറിയൊരു സവാള, പിന്നെ കുറച്ച് കറിവേപ്പില കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തേങ്ങച്ചോറ് ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ഒരു മിക്സീൻ്റെ ജാറെടുത്ത് അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു ഗ്ലാസ് ഞാൻ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചോറാക്കുമ്പോൾ ഈ ഒരു ഒരു കപ്പ് വെള്ളം കൂടി നമ്മൾ അളന്നെടുക്കണം. ഇനി ഇതിലേക്ക് ഞാനിതാ കട്ട് ചെയ്ത് വെച്ച ഒരു ചെറിയൊരു സവാള കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അടിക്കേണ്ട, ഉള്ളി ചെറുതായിട്ടൊന്ന് അരഞ്ഞ് കിട്ടുന്ന രീതിയിൽ ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ചോറ് റെഡിയാക്കുന്ന പാത്രത്തിലേക്ക് ഈ ഒരു അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് തേങ്ങ അരക്കുമ്പോൾ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ടായിന്, ഇപ്പോൾ ഒരു കപ്പ് കൂടി ചേർത്ത് കൊടുത്ത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് കപ്പ് എന്നുള്ള അളവിലാണ് കേട്ടോ ഞാൻ വെള്ളം എടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് അരി നന്നായിട്ട് കഴുകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഊറ്റിയിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒന്നും കൂടി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് അടുപ്പത്ത് വെക്കുക. ഇത് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഫുൾ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ ഇതാ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാനിതാ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് കറിവേപ്പില ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഇനി ഇത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ ഇരുപത്തഞ്ച് മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ചോറെല്ലാം അത്യാവശ്യം വെന്ത് കിട്ടും. അങ്ങനെ ഇതാ ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം ഇതാ ചോറെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ നല്ല തേങ്ങച്ചോറ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഈ ഒരു ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് മീൻ കറീൻ്റെ കൂടെയും ബീഫ് കറീൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. അങ്ങനെ ഞാനിതാ ഇതിൻ്റെ കൂടെ നല്ല ബീഫ് റോസ്റ്റ് പോലെ ആക്കിയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ bye, thank you for watching.